പേഷ്യന്റിന് ബോധം തെളിഞ്ഞിട്ടുണ്ട്. അല്പം കോംപ്ലിക്കേഷൻസ് ഒക്കെ ഉണ്ടായിരുന്നു. മെഡിക്കൽ കോളേജിലേക്കോ മറ്റോ കൊണ്ടുപോയിക്കൊള്ളാൻ പറയാൻ ആലോചിച്ചത് ഞാൻ. പക്ഷേ ഇപ്പോൾ പേഷ്യൻ്റ് ക്രിട്ടിക്കൽ സ്റ്റേജ് പിന്നിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഫുഡ് പോയ്സൺ ആയിരുന്നു ഇഷ്യൂ. തക്ക സമയത്ത് ഇവിടെ എത്തിച്ചതുകൊണ്ട് പേഷ്യൻറ്റിൻ്റെ ജീവൻ രക്ഷപ്പെട്ടു എന്ന് പറഞ്ഞാൽ മതി. എന്തായാലും കുറേ നേരം കൂടി ഒബ്സർവേഷൻ കിടക്കട്ടെ. ഡിസ്ചാർജിൻ്റെ കാര്യം പിന്നീട് പറയാം. ഓക്കെ.
അതെങ്ങനെയാ ഹരിയേട്ട ആഹാരത്തിൽ വിഷം വരുന്നേ? നമ്മളെല്ലാരും കഴിച്ചതല്ലേ അത്?
നിനക്കൊന്നും അറിയില്ല അല്ലേടി? എന്റെ പെങ്ങളെ വിഷം കൊടുത്ത് കൊല്ലാൻ നോക്കിയിട്ട് ഒന്നും അറിയാത്ത പോലെ നിന്ന് അഭിനയിക്കുന്നു.
അമ്മാവ, ആൾക്കാരൊക്കെ ഉണ്ട് ഇവിടെ.
കേൾക്കട്ടെ, സകലരും കേൾക്കട്ടെ. ഇവളല്ലെങ്കിൽ മറ്റാരാ ഈ മഹാപാപം ചെയ്തത്? നിന്റെ വീട്ടിൽ കയറി വന്ന് പെറ്റമ്മയുടെ ആഹാരപാത്രത്തിൽ നഞ്ചു കലക്കാൻ മാത്രം മറ്റാർക്കാ അവളോട് വിരോധം? അങ്ങനെ വല്ലവരും ഉണ്ടെങ്കിൽ പറയട ആരാണെന്ന്.
അങ്ങനെ ആരും ഇല്ലെന്ന് വെച്ച് ഇത് വിമല ചെയ്തതാണെന്ന് എങ്ങനെ പറയാൻ പറ്റും?
അവള് വെച്ചുണ്ടാക്കി വിളമ്പിക്കൊടുത്തതല്ലേടാ നിന്റെ അമ്മ കഴിച്ചത്, അല്ലേന്ന്?
അതെ.
ഇന്നലെ മുതൽ സരോജ ആഹാരമൊന്നും കഴിച്ചിട്ടില്ലെന്നല്ലേ നീയൊക്കെ കൂടെ എന്നോട് പറഞ്ഞത്?
അതെ.
എന്ന് വെച്ചാൽ ആകെ സരോജം കഴിച്ചത് ഇവളുടെ കൈ കൊണ്ട് കൊടുത്തത് മാത്രമാണ്. അപ്പോ പിന്നെ വിഷം വെച്ചത് ഇവളല്ലാതെ പിന്നെ മറ്റാരാടാ? നീ തന്നെ ഉത്തരം പറ. എന്റെ പെങ്ങളോട് നിനക്ക് പല വിരോധവും ഉണ്ടാവും. പക്ഷെ അതിൻ്റെയൊക്കെ പേരിൽ അവളെ കൊന്നുകളയാൻ മനഃപൂർവ്വം വിഷം കൊടുത്ത് ചതിച്ചു കളഞ്ഞല്ലോടി നീ.
ഹരിയേട്ടാ,
ഈ ലക്ഷണം കെട്ടവളെ കുടുംബത്തിൽ കയറ്റാൻ കൊള്ളില്ലെന്ന് പണ്ട് നിന്റെ അമ്മ പറഞ്ഞതല്ലേടാ. വിവരദോഷിയായി നീ അത് ചെവിക്കൊണ്ടില്ല. അതിനുള്ള ശിക്ഷയായി പോയി കിട്ടി. ഇത് ഇവിടം കൊണ്ട് തീരുമെന്ന് കരുതണ്ട. ഇന്നിവളെ അമ്മയ്ക്ക് വിഷം കൊടുത്തു. നിനക്കുള്ള ഊഴ എപ്പോഴാണെന്ന് കണ്ടറിഞ്ഞൂടാ നീ.
മതി അമ്മാവ.
മതിയാക്കാൻ കൈയോടെ പിടിച്ച് പോലീസിൽ ഏൽപ്പിക്കാൻ വേണ്ടത് ഇവളെ. സരോജിനെ ഒരു നോക്ക് ഞാനൊന്ന് കണ്ടോട്ടെ, അതിനുശേഷം തീരുമാനിക്കാം ഇവള് വീടിന് പുറത്തേക്കാണോ ജയിലിനകത്തേക്കാണോ.
വിമലേ, വിമലേ.
നിക്കടാ അവിടെ. അവിടെ പിറകെ നീ പോയാൽ ആ വഴി അങ്ങ് പോവേണ്ടി വരും. അതല്ല മര്യാദയ്ക്കാണെങ്കിൽ അമ്മയെ നോക്കി ഇവിടെ നിന്നോടാം. Hello doctor,
നമ്മൾ പ്ലാൻ ചെയ്തതുപോലെ എല്ലാം ഭംഗിയായി നടന്നല്ലോ. സാറ് ഹാപ്പിയല്ലേ?
അത് വല്ലതും ചോദിക്കാനുണ്ടോ? I am very happy.
സാറിൻ്റെ ഫാമിലിയിൽ ഒരു വിഷയം പരിഹരിക്കാനെന്ന് പറഞ്ഞാൽ സഹകരിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ.
സന്തോഷം doctor, thank you so much.
സാറിൻ്റെ സഹോദരി അവിടെ ഹൈദരാബാദ് ബിരിയാണി കഴിച്ച് റെസ്റ്റ് എടുക്കുക. അങ്ങോട്ട് പോയി കണ്ടോളൂ.
ഓക്കെ ഡോക്ടർ, ഞാനിപ്പോൾ തന്നെ ചെന്നേക്കാം. Thank you.
ആ.
മോനെ അനന്തരവാ, പെറ്റമ്മയ്ക്ക് നഞ്ചു കലക്കി കൊടുത്തവളെ ഒഴിവാക്കുകയേ നിവൃത്തിയുള്ളൂ. എത്രയും പെട്ടെന്ന് അവൾക്ക് ഡിവോഴ്സ് പെറ്റീഷൻ അയച്ചിട്ട് എൻ്റെ മകളെ കെട്ടാനായിട്ട് മനസ്സുകൊണ്ട് തയ്യാറെടുത്തോ നീ. ആ കല്യാണം ഒരു ഉത്സവം പോലെ അടിച്ചു പൊളിച്ച് നടത്തി തരും ഈ അമ്മാവൻ. <laughs>